നമസ്കാരം. SIR Special Intensive Revision ഇപ്പോൾ നടക്കാൻ പോണത്, ഇനി വരാൻ പോണ വോട്ടർ പട്ടിക പരിഷ്കരണം, അതിൽ ഒരുപാട് സംശയങ്ങളുണ്ട് ആൾക്കാർക്ക്. രണ്ട് വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തു കഴിഞ്ഞു. എന്നിട്ടും ഒരുപാട് മെസ്സേജുകൾ വളരെ വിശദമായി തന്നെ എന്തൊക്കെ രേഖകൾ വേണം എന്ന് പറഞ്ഞിട്ടും ഒരുപാട് ആശങ്കകൾ പങ്കുവച്ചുകൊണ്ട് ധാരാളം കോളുകളും മെസ്സേജുകളും വരുന്നുണ്ട്. അതൊക്കെ വായിച്ചു നോക്കുമ്പോൾ, കേട്ടു നോക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട് എന്ന് അറിയാവുന്നത് കൊണ്ടാണ് കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ ചെയ്യാന്ന് വെച്ചത്. ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് കുറെ ആശങ്കകളാണ്, പൗരത്വം സംബന്ധിച്ചുള്ള കുറെ ആശങ്കകൾ, അതിന് ഇടയാക്കുന്ന കാരണങ്ങൾ, ഇതിൽ ചോദിച്ചിട്ടുള്ള ചില ചോദ്യങ്ങൾ തന്നെയാണ് കാരണം. ബന്ധപ്പെട്ട രേഖകൾ ചോദിച്ചിട്ടുണ്ട് ആപ്ലിക്കേഷൻ ഫോമിൽ. അതുമായി ബന്ധപ്പെട്ട ചോദിച്ചിട്ടുള്ള ആ രേഖകൾ ഒരല്പം തലവേദന ഉണ്ടാക്കുന്നതാണ്, മനുഷ്യർക്ക് ആശങ്ക ഉണ്ടാക്കുന്നതാണ്. ചില വിഭാഗങ്ങൾക്ക്, എസ്പെഷ്യലി മുസ്ലിം വിഭാഗങ്ങൾക്കും അതുപോലെ ദലിതർക്കും മറ്റ് പിന്നാക്ക വിഭാഗങ്ങൾക്കും ഒരു ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. അത് വസ്തുത എത്രത്തോളം ഉണ്ട് എന്നുള്ളത് വേറെ വിഷയമാണ്. പക്ഷെ ആശങ്ക മാറ്റി കൊടുക്കേണ്ടതുണ്ട്, മാറ്റേണ്ടതുണ്ട്. അത് ബന്ധപ്പെട്ട ഉദ്യോഗതലങ്ങളിൽ ആരും തന്നെ അത് മാറ്റുന്നുമില്ല, അങ്ങനെ കൂടിയുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ കൂടി നമുക്ക് സംസാരിക്കേണ്ടതുണ്ട്. ഒപ്പം എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, എവിടെയാണ് നമ്മുടെ ലിസ്റ്റ് പരിശോധിക്കേണ്ടത്, എങ്ങനെയാണ് പരിശോധിക്കേണ്ടത്, അത്തരം കാര്യങ്ങൾ കൂടി നമ്മൾ സംസാരിക്കണം. അതാണ് വളരെ വിശദമായി ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. എത്ര ദൈർഘ്യമുണ്ടെന്ന് പറയാൻ പറ്റില്ല, തീരുമ്പോൾ തീരും. സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് തുടങ്ങാം. ഈ SIR ഇത്രയധികം സംശയം ഉണ്ടാകുന്നതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത്, മിക്കവാറും വർഷങ്ങളിൽ 2 വർഷം 3 വർഷമൊക്കെ കൂടുമ്പോഴെങ്കിലും ഈ വോട്ടർ പട്ടിക പരിഷ്കരണം നടക്കാറുണ്ട്. അത് പഞ്ചായത്ത് ഇലക്ഷനായാലും, ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് ഒരു വോട്ടർ പട്ടിക പരിഷ്കരണം നടന്നല്ലോ. അതുപോലെ അസംബ്ലി പാർലമെന്റ് ഇലക്ഷനുകൾ വരുന്ന സമയത്തും ഒരു വോട്ടർ പട്ടിക പേര് ചേർക്കലുണ്ട്. അത് നടത്തിയേ പറ്റൂ. കാരണം ഓരോ ദിവസവും 18 വയസ്സ് പൂർത്തിയാകുന്നവർ ഉണ്ടായി വരുമ്പോൾ തൊട്ടടുത്ത ഇലക്ഷനിൽ വോട്ട് ചെയ്യുക എന്നുള്ളത് അവരുടെ അവകാശമാണ്. വോട്ട് ചെയ്യുന്നത് മാത്രം ഭരണാധികാരികൾ അവരുടെ പ്രതിനിധികളാണോ അല്ലയോ എന്നുള്ളത് വേറെ വിഷയമാണ്. പക്ഷെ എങ്കിലും വോട്ട് ചെയ്യാൻ ഒരു അവകാശം കിടക്കണുണ്ടല്ലോ. അതുകൊണ്ട് ആ അവകാശത്തെ ഹനിക്കാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാ വർഷവും ഇത് ഈ പരിഷ്കരണം ഉണ്ടാകാറുണ്ട്. പക്ഷെ ഇതിനിടയിൽ ഒരു പ്രത്യേക ഒരു പരിഷ്കരണം, അതിനൊരു സാഹചര്യമുണ്ട്. നേരത്തെ ഈ പൗരത്വ വിഷയവുമായി ബന്ധപ്പെട്ട്, രജിസ്റ്ററുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് തർക്കങ്ങളും വിതർക്കങ്ങളും ആശങ്കകളും നേരത്തെ വന്നിരുന്നു. അതൊക്കെ കോടതി ഇടപെടലുകളും അല്ലാതെയും ഒക്കെ ഒന്ന് അടങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ വളരെ പെട്ടെന്ന് സ്പെഷ്യലായിട്ടൊരു വോട്ടർ പട്ടിക പരിഷ്കരണം വരുമ്പോൾ സ്വാഭാവികമായും സംശയമുണ്ട്. ആ സംശയം തന്നെയാണ് ആശങ്കയ്ക്കും കാരണം. കാരണം ഇതിന്റെ ഒരു ആവശ്യമുണ്ടോ, ഇങ്ങനെയാണോ ചെയ്യേണ്ടത് എന്ന്. കാരണം ഏതാണ്ട് 20 വർഷത്തോളമായിട്ട് തീവ്രമായിട്ടുള്ള ഇത്തരത്തിലൊരു പരിശോധനയും ഒരു കൂട്ടിച്ചേർക്കലും നടന്നിട്ടില്ല. യഥാർത്ഥത്തിൽ നടക്കേണ്ടത് 2 വർഷം 3 വർഷം കൂടുമ്പോഴെങ്കിലും ഈ ഒരു പരിഷ്കരണം നടന്നു പോന്നിരുന്നെങ്കിൽ ഈ ആശങ്ക ഉണ്ടാവില്ലായിരുന്നു. 10-20 വർഷം കൊണ്ട് അത്തരത്തിലൊരെണ്ണം നടക്കാതെ, എന്നാൽ ഇതിനിടയിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് കൂട്ടിച്ചേർക്കുകയും മരിച്ചുപോയവരെ വെട്ടിത്തിരുത്തുകയും ഒക്കെ ചെയ്ത് താമസം മാറിയവരൊക്കെ മാറ്റി ചേർക്കുകയും ഒക്കെ ചെയ്ത ശേഷം ഇത്രയും വർഷത്തിന് ശേഷം, 10-20 വർഷത്തിന് ശേഷം 20 വർഷം മുമ്പ് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ളവരുടെ അത് പരിശോധിക്കാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വല്ലാത്ത കഷ്ടമാണ്. കാരണം ഇതിനിടയിൽ ഒരു കൊറോണ വന്നു. ആ കൊറോണയിൽ എത്ര ലക്ഷം പേരാണ് മരിച്ചുപോയെന്ന് അറിയാലോ. ആ ആൾക്കാരോ അവരുടെ ബാക്കിയുള്ളവരോ ഒക്കെയാണ് ഇപ്പോഴത്തെ ലിസ്റ്റിലുള്ളതെന്നുണ്ടെങ്കിൽ തെണ്ടിപ്പോയത് തന്നെ എന്നുള്ള ന്യായമായൊരു സംശയം അവർക്കുണ്ട്. ഇതിന്റെ പ്രധാന ലക്ഷ്യമായി പറയുന്നത് കൃത്യത ഉറപ്പാക്കാനാണെന്നാണ്. അതായത് വോട്ടർ പട്ടികയിൽ നിന്ന് മരണപ്പെട്ടവരെ നീക്കം ചെയ്യുക, അതുമല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് സ്ഥലം മാറിപ്പോയവരെ വെട്ടി മാറ്റാൻ വേണ്ടിയിട്ട്, അതുമല്ല എന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ, ചിലപ്പോൾ 2-3 സ്ഥലങ്ങളിലൊക്കെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ളവരുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ഇലക്ഷനിൽ 2 പഞ്ചായത്തിലൊക്കെ വോട്ടുള്ളവരുണ്ടായിരുന്നു. ചെയ്യാൻ പറ്റുമോ പറ്റൂല എന്നുള്ളത് വേറെയാണ്, പക്ഷെ എങ്കിലും അങ്ങനെ ഉണ്ടായിരുന്നു. അതൊരു പ്രയാസമാണല്ലോ, കാര്യം ലിസ്റ്റ് എടുക്കുമ്പോൾ കുറച്ച് പ്രയാസമാണ്. അപ്പൊ അത്തരത്തിൽ ഉണ്ടെങ്കിൽ അത് തിരുത്താൻ വേണ്ടിയിട്ട്. പിന്നെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ, വിദേശ പൗരന്മാർ. ആരാണ് ഈ വിദേശ പൗരന്മാർ എന്നുള്ളിടത്താണ് വളരെ പ്രശ്നം വരുന്നത്. 2002-ന് ശേഷം വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടാവുകയും 2002 2004 ഘട്ടത്തിലുള്ള വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ലാതിരിക്കുകയും ചെയ്യുന്നവൻ ഇന്ത്യൻ പൗരന്മാരല്ലാതായി തീരുമോ എന്നൊരു ചോദ്യം ബാക്കിയുണ്ട്. ആ ചോദ്യത്തിന് ഉത്തരം കിട്ടിയിട്ടില്ല. അത് ആശങ്കയായി തന്നെ നിലനിൽക്കണം. അതിനും കാരണമുണ്ട്. ഞാൻ ഈ വീഡിയോയുടെ മറ്റൊരു ഭാഗത്ത്, ഇനി വരുന്ന ഭാഗത്ത് അധികം വൈകാതെ തന്നെ ഞാനതേക്കുറിച്ച് പറയുന്നുണ്ട്, ആശങ്കയെക്കുറിച്ച്. പിന്നെ പറയുന്നത് വോട്ട് ചെയ്യാനുള്ള പ്രായപരിധി 18 വയസ്സ് പൂർത്തിയായ, നേരത്തെ പറഞ്ഞതുപോലെ അവരെ വോട്ട് ചേർക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടത്. അതായത് നിലവിൽ 2004-ന് ശേഷം വോട്ടർ പട്ടികയിൽ ഈ 2025 വരെ പേരുള്ള ആൾക്കാർ, ആ ആൾക്കാർ അവരുടെ പേരും കാര്യങ്ങളുമൊക്കെ 2002-ലെ അതേ ആ വോട്ടർ പട്ടികയുമായിട്ട് ഒത്തുനോക്കും, താരതമ്യം നടത്തുമെന്നാണ് പറയുന്നത്. ഇവരില്ല എന്നുണ്ടെങ്കിൽ ഇവരുടെ മാതാപിതാക്കളെ ഒത്തു നോക്കണമല്ലോ. അവർ ഉള്ളിക്കച്ചവടം നടത്താൻ പോയിട്ടുണ്ടെങ്കിൽ അവരെ പിന്നെ കിട്ടില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ വലിയൊരു വിഭാഗം വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പുറത്തു പോകും, പൗരന്മാരല്ലാതായി തീരും എന്ന ഒരു ആശങ്ക വരുന്നുണ്ട്. 2002 2004, അതായത് 10-20 വർഷം മുമ്പാണ് അവസാനമായി തീവ്ര പരിഷ്കരണം നടത്തിയത്, SIR നടത്തിയത്, ഇതുപോലെ ഒരു SIR നടത്തിയത്. അപ്പോൾ ആ SIR-ൽ അന്നത്തെ ആ രേഖ പിന്നെ ആണ് പരിശോധിക്കുന്നതെന്നും അന്നത്തെ ആ രജിസ്റ്ററിൽ പേരുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് രേഖകൾ സമർപ്പിക്കുന്നതിൽ ഇളവുണ്ടാകുമെന്നും. അവിടെയാണ് കുഴപ്പം. ഈ പോയിന്റിലാണ് കുഴപ്പം കിടക്കുന്നത്. അന്ന് ആർക്കെങ്കിലും, എനിക്കോ നിങ്ങൾക്കോ 2002-ല് ആ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് ചേർക്കുമ്പോൾ അന്നത്തെ പോലെ വെറുതെ കൊടുത്താൽ പോരാ, അല്ലെങ്കിൽ ഇന്നത്തെ പോലെ വെറുതെ കൊടുത്താൽ പോരാ, എക്സ്ട്രാ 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 കുറെ രേഖകൾ കൊടുക്കണം. ഈ എക്സ്ട്രാ എക്സ്ട്രായാണ് പ്രശ്നം. ഈ എക്സ്ട്രാ എക്സ്ട്രാ അവിടെയാണ് ഒരു എക്സ്ട്രാ ആയിട്ട് കിടക്കുന്നത്. നമുക്ക് വരാം, ആ ആശങ്കയിലേക്ക് നമ്മൾ എത്തുന്നുണ്ട്. നടപടിക്രമങ്ങളും പറയുന്നുണ്ട്. ഈ നോർമലിയുള്ള നടപടിക്രമം എന്ന് പറയുന്നത് BLO 2-3 തവണയെങ്കിലും വീട്ടിൽ കയറി ഇറങ്ങുമെന്ന് പറയുന്നുണ്ട്, ഓരോ വീട്ടിൽ വരുമെന്ന് പറയുന്നുണ്ട്. രേഖകൾ അവർ കളക്ട് ചെയ്യും, അത് ഒത്തു പരിശോധിക്കും, വേണ്ടത് കൈകാര്യം ചെയ്യുമെന്ന് പറയുന്നുണ്ട്. പിന്നെ അടുത്ത ഘട്ടം, അതായത് നടപടിക്രമത്തിലെ രണ്ടാമത്തെ ഘട്ടമാണ് സംശയം ഉണ്ടാക്കുന്നത്. അതായത് എന്യൂമറേഷൻ ഫോം വോട്ടർമാർക്ക് പൂരിപ്പിച്ചു നൽകാനുള്ള ഒരു ഫോമാണ്. ആ ഫോമിൽ പൗരത്വം സംബന്ധിച്ചിട്ടുള്ള ചോദ്യങ്ങളുണ്ട്.
ആ പൗരത്വം സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി പറയണം. 2002-ലെ SIR ലിസ്റ്റിൽ ഇല്ലാത്തവർ, പട്ടികയിൽ ഇല്ലാത്തവർ ഈ ഫോമും പൂരിപ്പിച്ചിട്ട് അനുബന്ധ രേഖകൾ നൽകണം. ഈ അനുബന്ധ രേഖയിൽ ഒരുപാട് ആശങ്കകളുണ്ട്. അവിടെയാണ് പ്രശ്നം. ഈ അനുബന്ധ രേഖകളിൽ എന്തൊക്കെയാണ് വേണ്ടത്? അവിടെയാണ് അപ്പൂപ്പന്റെ കുഴിമാടം തോണ്ടേണ്ടി വരുമോ, അപ്പന്റെ കുഴിമാടം തോണ്ടേണ്ടി വരുമോ എന്നൊക്കെ നോക്കുന്നത്. നമുക്കറിയാമല്ലോ, ഒരു 80-ന് മുമ്പൊക്കെ, 80 കാലഘട്ടം ആ സമയത്തൊന്നും, അല്ലെങ്കിൽ 90 ആ കാലഘട്ടം ബർത്ത് സർട്ടിഫിക്കറ്റ് അത്ര ഒരു ഇതായിട്ടില്ല. അതൊക്കെ സ്കൂളിൽ ചേർക്കുമ്പോൾ, ഇപ്പോ 1980-ലൊക്കെ സ്കൂളിൽ ചേർക്കുന്ന ആൾക്കാരെ നമുക്കറിയാം, ഏതെങ്കിലും ഒരു മാഷ് പറഞ്ഞു കൊടുക്കും. മിക്കവാറും എല്ലാവരുടെയും ജനനത്തീയതി മെയിലായിരിക്കും ഉണ്ടാകുക. ജനിച്ചത് വേറെ ഏതെങ്കിലും ദിവസമായിരിക്കും, ചേർക്കുന്ന മാഷ് പറഞ്ഞു കൊടുത്തത് അതായിരിക്കും SSLC book ഉണ്ടാകുക. ആ രജിസ്റ്റർ തന്നെയായിരിക്കും ഇപ്പോഴും തുടർന്ന് പോരുന്നത് എന്നതുപോലെ ആ രജിസ്റ്റർ ഉണ്ടാവില്ല. അപ്പൊ അത്തരം രജിസ്റ്റർ ഇല്ലാത്തവരൊക്കെ തെണ്ടിപ്പോകാൻ സാധ്യതയുണ്ട് എന്നാണ് ഈ ഒരു ഭാഗത്ത് നിന്ന് മനസ്സിലാകുന്നത്. പിന്നെ 2002 2004-ന് ശേഷം പട്ടികയിൽ ചേർത്ത വോട്ടർമാർക്ക് പൗരത്വം ജനനത്തീയതി തെളിയിക്കുന്നതിന് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള രേഖകൾ സമർപ്പിക്കേണ്ടി വരും എന്ന് പറയുന്നുണ്ട്. ഇവിടെ ഒരു കൂട്ടിച്ചേർക്കലുള്ളത്, സുപ്രീം കോടതിയുടെ ഇടപെടലുകൾ അനുസരിച്ചിട്ട് ആധാർ തിരിച്ചറിയൽ രേഖയായി സ്വീകരിക്കുമെന്ന് പറയുന്നുണ്ട്. ഇവിടെയും സംശയമുണ്ട്. ഈ 2002 2004 കാലഘട്ടത്തിലെ ആ വോട്ടർ പട്ടികയിൽ അന്ന് പേരില്ലാത്തവർ അല്ലെങ്കിൽ അവരുടെ മക്കൾ മറ്റുള്ളവർ ഒക്കെ പുതിയ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് നിലവിലെ ലിസ്റ്റിലുണ്ടെന്ന് ഓർക്കണം, വോട്ട് ചെയ്ത് വരുന്നെന്ന് ഓർക്കണം, പാർലമെന്റിൽ ഈ പറഞ്ഞ സർക്കാരിനെ തെരഞ്ഞെടുത്ത് അയച്ചതും ഇവരാണെന്ന് ഓർക്കണം, അതുപോലെ കേരളത്തിലെ സർക്കാരിനെയൊക്കെ തെരഞ്ഞെടുത്ത് അയച്ചത് ഇവർ തന്നെയാണെന്ന് ഓർക്കണം. അവരെ വീണ്ടും പരീക്ഷിച്ചുകൊണ്ട് അവർ പൗരന്മാരാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നതിനുള്ള രേഖയായി ആധാർ പരിഗണിക്കണമെന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. പക്ഷെ ആ ആധാറിനൊപ്പം അപ്പൂപ്പന്റെ കുഴിമാടം നേരത്തെ പറഞ്ഞ പോലെ തോണ്ടേണ്ടി വരുമോ എന്നുള്ള ആശങ്ക ഉണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അത് കേന്ദ്ര സർക്കാരും ഇലക്ഷൻ കമ്മീഷനും അത് പൂർണ്ണമായും ഒന്നുകൂടി ഒന്ന് വ്യക്തമാക്കേണ്ടതാണ്. പിന്നെ ഇത്തരം വിവരങ്ങളൊക്കെ ചേർത്ത ശേഷം കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്, പിന്നെ അത് സംബന്ധിച്ച് എന്തെങ്കിലും തെറ്റുതിരുത്തലോ കാര്യങ്ങളുള്ളത് സാധാരണ പറയുന്നത് പോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ. ഇവിടെ ന്യായമായി സംശയിക്കുന്നതിന് വേറൊരു കാരണം കൂടെ ഉണ്ട്. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് 2026-ലാണ്. 2026-ലെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇപ്പോഴത്തെ രാഷ്ട്രീയ സ്ഥിതി ഒന്ന് നോക്കണം. ഇവിടുത്തെ LDF UDF സ്വഭാവം എന്താണ്, അവരുടെ നിലപാടുകൾ എന്താണ്, അതുപോലെ ബാക്കി മറ്റ് കക്ഷികളുടെ ഇടപെടലുകൾ എങ്ങനെയാണ് എന്നതും കൂടെ നോക്കണം. ഇതും കൂടി വെച്ച് നോക്കുമ്പോഴാണ് ഇതിൽ ആശങ്ക വരുന്നത്. അതുകൊണ്ടാണ് ഈ ആശങ്ക തീർക്കണമെന്ന് പറയുന്നത്. ഏതായാലും 2002-ലെ വോട്ടർ പട്ടികയെ അടിസ്ഥാനമാക്കി 2025-ൽ തീരുമാനമെടുക്കുന്നത് ഒട്ടും യോജിച്ച ഒരു രീതിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇനി 2002-ലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടോ ഇല്ലെന്ന് എങ്ങനെ പരിശോധിക്കും? അതിനുള്ള വെബ്സൈറ്റാണ് ഈ കാണുന്നത്, www.ceo.kerala.gov.in/voter search കണ്ടല്ലേ? ആ അഡ്രസ്സ് അതേപടി അടിച്ചു കൊടുക്കുക. ആ താഴെ കാണുന്ന നോക്കൂ, ഡിസ്ട്രിക്ട് എന്ന് പറയുന്ന സ്ഥലത്ത് നിങ്ങളുടെ ജില്ല അടിച്ചു കൊടുക്കുക.
അടിച്ചു കൊടുക്കുകയല്ല, വരും, അവിടെ ഓട്ടോമാറ്റിക് വരും. അതിൽ നിങ്ങൾക്ക് ഏതാ ജില്ല എന്ന് വെച്ചാൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ തൊട്ടപ്പുറത്ത് LAC എന്ന് പറഞ്ഞൊരു കോളം കണ്ടില്ലേ? ആ LAC എന്നുള്ള കോളത്തിൽ വേണ്ട ഈ ജില്ലയിലുള്ള അന്നത്തെ മണ്ഡലങ്ങൾ, ഇന്നത്തെ മണ്ഡലം അല്ല കേട്ടോ. ഇന്ന് നിങ്ങൾ ഒരു പക്ഷേ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന തെരഞ്ഞെടുപ്പ് മണ്ഡലങ്ങളായിരിക്കില്ല, കഴിഞ്ഞ ഇലക്ഷന് വോട്ട് ചെയ്ത മണ്ഡലമായിരിക്കില്ല അവിടെ ഉണ്ടാകുക, അന്ന് ആ മണ്ഡലം ഉണ്ടായിരിക്കില്ല. ഉദാഹരണത്തിന് ഞാൻ താമസിക്കുന്നത് വേങ്ങര അസംബ്ലി മണ്ഡലത്തിലാണ്. ഈ 2002 വേങ്ങര അസംബ്ലി മണ്ഡലം ഇല്ല, തിരൂരങ്ങാടിയാണ്. തിരൂരങ്ങാടിയും കൊണ്ടോട്ടിയും മലപ്പുറവും എല്ലാം കൂടിയൊക്കെ തട്ടിപ്പറക്കി കുറച്ചെടുത്തിട്ടാണ് ഇവിടെ വേങ്ങര മണ്ഡലം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് അന്നുള്ള മണ്ഡലത്തിന്റെ ഇതായിരിക്കും അവിടെ കൊടുത്തിട്ടുണ്ടാകുക. എന്നെ സംബന്ധിച്ചിടത്തോളം അന്ന് ഈ പ്രദേശം എന്ന് പറയുന്നത് തിരൂരങ്ങാടി മണ്ഡലമാണ് എന്ന് പറയുന്നത് പോലെ 2002 നിങ്ങൾ അന്ന് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടാകാൻ സാധ്യത ഉണ്ടായിരുന്ന ആ സ്ഥലത്ത് ഏത് മണ്ഡലമാണ് എന്ന് നോക്കുക. ആ മണ്ഡലത്തിന്റെ പേര് അവിടെ ഉണ്ടാകും. ആ മണ്ഡലം നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് താഴെ നിങ്ങളുടെ പേര്, ആ വോട്ടർ നെയിം ഉണ്ടല്ലോ, അത് അടിച്ചു കൊടുക്കുക. ഇനി ബൂത്ത് നെയിമോ കാര്യങ്ങളോ അറിയാന്നുണ്ടെങ്കിൽ അത് അടിച്ചു കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വോട്ടറുടെ പേര്, പാർട്ട് സീരിയൽ നമ്പർ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അടിച്ചു കൊടുത്തിട്ട് നിങ്ങളൊന്ന് സെർച്ച് ചെയ്താൽ മതി. ഒന്ന് സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലിസ്റ്റിലുണ്ടോ ഇല്ലയോ എന്ന് അറിയും. ഇനി അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ എന്നോടൊന്നും പറയരുത്, ചിലർക്ക് കിട്ടുന്നില്ല. അത് നമ്മുടെ ഗവൺമെന്റ് സൈറ്റിന്റെ പ്രത്യേകതയാണ്. 2002 വോട്ടർ പട്ടികയിൽ പേരുണ്ടായിരുന്ന അന്ന് കാര്യങ്ങളൊക്കെ ചെയ്തിരുന്ന പലർക്കും, ജീവിച്ചിരിക്കുന്ന പലർക്കും ഇന്ന് ലിസ്റ്റിൽ പേരില്ലാത്തതും കണ്ടുവരുന്നുണ്ട്. ഇങ്ങനെ പരിശോധിച്ചിട്ട് കിട്ടാത്തതുകൊണ്ട് കിട്ടിയവരുമുണ്ട്. രണ്ട് രീതിയിലും എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഏതായാലും ഇതാണ് നമുക്ക് പരിശോധിക്കാൻ പറ്റുന്നത്. നിങ്ങളിൽ കഴിയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും. മണ്ഡലവും പേരും ഒക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഡീറ്റെയിൽസ് ഇങ്ങനെ വരും. സീരിയൽ നമ്പർ അറിയാന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ നല്ലത്. എൻ്റെ ഒരു അഭിപ്രായം എന്താണെന്നറിയാം, ഇലക്ഷൻ കമ്മീഷൻ നമ്മുടെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഇറങ്ങിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു സന്ദർഭത്തിൽ എനിക്ക് അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. നമ്മുടെ വോട്ടർ ID കാർഡിൽ ഒരു നമ്പറുണ്ട്. ആ നമ്പർ അടിച്ചു കൊടുത്താൽ അന്ന് 2002 ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയാൻ സംവിധാനം ഉണ്ടായ പോരെ. ഈ വോട്ടർ ID കാർഡിന്റെ ഒരു പ്രത്യേകത ഉണ്ട്. നമ്മൾ സ്ഥലം മാറി മറ്റൊരു ഏരിയയിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ വോട്ടർ ID number ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ തന്നെയാണ് പുതിയ സ്ഥലത്ത് പുതിയ അഡ്രസ്സിൽ നമുക്ക് തരുന്നത്. ഉദാഹരണത്തിന് ഞാൻ വോട്ടർ ID card എടുത്തത് കൊല്ലം ജില്ലയിലെ കിഴക്കൻ മേഖലയിലെ ചടയമംഗലം പിന്നെ അസംബ്ലി മണ്ഡലത്തിന്റെ പരിധിയിലാണ്. അന്നത്തെ JCW എന്ന് പറയുന്ന അന്നത്തെ ഒരു സീരിയൽ നമ്പറിലാണ് എൻ്റെ കാർഡുള്ളത്. ആ കാർഡ് മലപ്പുറം ജില്ലയിലെ വേങ്ങരയിലേക്ക് ഞാൻ മാറുന്ന സമയത്ത്, ഇങ്ങോട്ട് മാറുന്ന സമയത്ത്, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് മാറുന്ന സമയത്ത് അതേ നമ്പറിൽ തന്നെയാണ് ഇലക്ട്രൽ കാർഡ് ഇവിടെ ഉള്ളത്. അപ്പോൾ ആ നമ്പർ ഒന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ 2002 ആ പട്ടികയിൽ വോട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയാം എന്നുള്ളൊരു കണ്ടീഷൻ വെച്ചാൽ പോരെ. ഇത്ര സിമ്പിളായിട്ട് പരിഹരിക്കാമായിരുന്നു. അതിനാണ് ഇങ്ങനെ കുറെ തൊള്ളേ തോന്നാത്ത കുറെ ഇങ്ങനെ അടിച്ചു കൊടുക്കാൻ പറയുന്നത്. ആരാ അവനവന്റെ സീരിയൽ നമ്പറൊക്കെ നോക്കി കിടക്കുന്നത്? ആർക്കും അറിയില്ലല്ലോ.
അപ്പൊ അത് ഈ ഇരിക്കുന്ന പൊട്ടന്മാര് ജനങ്ങളെ തീരെ പരിഗണിക്കുന്നില്ല. അതായത് ജനങ്ങളെ ശമ്പളവും വാങ്ങിക്കൊണ്ട് പൊട്ടത്തരം കാണിക്കുന്നു പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഏതായാലും അത് പരിശോധിച്ചതിന് ശേഷം നിങ്ങൾ വോട്ടർ ലിസ്റ്റിൽ പേരില്ല എന്നുണ്ടെങ്കിൽ പേര് ചേർക്കാനുള്ള പരിപാടി നോക്കുക. 2002-ൽ ഇല്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ കുറച്ച് കാര്യങ്ങൾ നോക്കുക. അവിടെ കുറച്ച് ആശങ്കകളുണ്ട്. വരും ദിവസങ്ങളിൽ അതിന്റെ ആശങ്കകൾ തീരുമെന്ന് കരുതാം. പിന്നെ ഞാൻ വിവരങ്ങൾ അറിയുമെന്നുണ്ടെങ്കിൽ അറിയുന്ന സമയം തന്നെ ഇതിനകത്ത് അപ്ഡേറ്റ് ചെയ്യാം. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി കാത്തിരിക്കുക. നിർദ്ദേശങ്ങൾ പറയുന്നത് ബൂത്ത് ലെവൽ ഓഫീസറുമായി സഹകരിക്കണമെന്നാണ്. വരുന്നവരുമായിട്ട് സഹകരിക്കണം, അവരുടെ കയർത്ത് കയറരുത്, അവിടെ പിടിച്ച് തല്ലരുതെന്നൊക്കെയാണ് പറയുന്നത്. കാരണം പൗരത്വമൊക്കെയാണ് അവർ ചോദിക്കുന്നത്. നീ ആരാടി പൗരത്വം ചോദിക്കുന്നു പറഞ്ഞ് അവർ മേത്തേക്ക് എടുക്കരുത്, പോരുതെന്നാണ് പറയുന്നത്. അപ്പോൾ വിവരങ്ങൾ അറിയാവുന്ന വിവരങ്ങൾ കൃത്യമായി നിങ്ങൾ കൊടുക്കുക. കൃത്യമായി കൊടുക്കണം കേട്ടോ. വിവരങ്ങൾ കൃത്യമായി തന്നെ രേഖപ്പെടുത്തണം. തിരിച്ചറിയൽ കാർഡ് നമ്പറും പേരും വിലാസവും എല്ലാം കൊടുക്കണം. എന്തൊക്കെയാണ് രേഖകൾ വേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ നിങ്ങൾ സൂക്ഷിച്ചു വെച്ചേക്കേണ്ട കുറച്ച് രേഖകളുണ്ട്. നിങ്ങൾ ബർത്ത് സർട്ടിഫിക്കറ്റ് ഉള്ളവർ ബർത്ത് സർട്ടിഫിക്കറ്റ് എടുത്തു വെക്കുക. ആധാർ കാർഡ് നമ്പർ ഉണ്ടെങ്കിൽ അതെടുത്ത് വെക്കുക. ഐഡന്റി കാർഡ് ഉണ്ടെങ്കിൽ അതെടുത്ത് വെക്കുക. സ്കൂൾ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അതെടുത്ത് വെക്കുക. ഇതെല്ലാം എടുത്ത് വെക്കുക. ഇതിന്റെ എല്ലാം ഒരു കോപ്പി എടുത്ത് വെക്കണം. നിങ്ങളുടെ പേരിൽ ഫോട്ടോ കോപ്പി ഓരോ കോപ്പി എടുത്ത് വെക്കണം. അതേപോലെ ഓരോ സ്കാൻഡ് കോപ്പി നിങ്ങളുടെ മൊബൈലിൽ, എല്ലാ മൊബൈലിലും സ്കാനർ ഉണ്ട്. ആ സ്കാനർ എന്ന് പറയുന്നത് നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, ക്യാം സ്കാനർ പോലുള്ള സ്കാനറുകൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യരുത്. അതിൽ സ്കാൻ ചെയ്ത് നിങ്ങൾ ഡോക്യുമെന്റ് ആയിട്ട് കൊടുക്കരുത്. ഇന്ത്യയിൽ നിരോധിച്ചിട്ടുള്ള ആപ്പാണ്. പകരം മറ്റേതെങ്കിലും സ്കാനറിന്റെ ഇന്ത്യയിൽ അനുവദിച്ചിട്ടുള്ള ഒരുപാടെണ്ണം ഉണ്ട്. അഡോബിന്റെ ഒക്കെ സ്കാനർ ഉണ്ട്. അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു സ്കാനർ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത ശേഷം അത് വെച്ച് ഫോട്ടോ എടുത്ത് സ്കാനറായിട്ട് സ്കാൻ ചെയ്ത് കിട്ടും. ആ കോപ്പികൾ നമ്മൾ ഫോണിലും അല്ലെങ്കിൽ ലാപ്ടോപ്പിലേക്ക് സൂക്ഷിച്ചു വെക്കണം. കാരണം ഓൺലൈനാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ ആ രേഖ തപ്പി അപ്പോൾ പോകേണ്ട ആവശ്യമില്ല. അപ്പൊ അതൊക്കെ ഒന്ന് ചെയ്തു വെക്കുക. അതല്ലെങ്കിലും ഇത്തരത്തിൽ ഡോക്യുമെന്റ് എല്ലാം നമ്മുടെ കയ്യിലുള്ള സർട്ടിഫിക്കറ്റിന്റെ മറ്റും എല്ലാം സ്കാൻഡ് കോപ്പി എടുത്ത് നമ്മൾ ഓൺലൈനിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഇനി ആവശ്യമായ രേഖകളായി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2002 2004 അവസാനത്തെ SIR-ന് ശേഷം വോട്ടർ പട്ടികയിൽ പേര് ചേർത്തവർ പൗരത്വം, ജനനത്തീയതി എന്നിവ തെളിയിക്കുന്നതിന് ആവശ്യമായ രേഖകൾ കൊടുക്കണമെന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിൽ ഒരുപാട് സംശയമുണ്ട്. ആ സംശയങ്ങൾക്ക് ദൂരീകരണം കിട്ടിയിട്ടില്ല. എങ്കിലും ഇപ്പൊ പറഞ്ഞിട്ടുള്ളത് സർട്ടിഫിക്കറ്റ്, ജനന സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട്, മറ്റ് വിദ്യാഭ്യാസ രേഖകൾ, SSLC certificate ഒക്കെ അതിനകത്ത് പറ്റും എന്നാണ് പറയുന്നത്. അതൊക്കെ തയ്യാറാക്കി വെക്കാനാണ് പറയുന്നത്. പിന്നെ ആധാർ കാർഡും ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. അതായത് പൗരത്വത്തിന്റെ വലിയ വിഷയം വരുന്നില്ല. പൗരത്വം ഇന്ത്യൻ പൗരനാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട്, ഇവിടുത്തെ ആളാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ സർട്ടിഫിക്കറ്റുകൾ മതി എന്നാണ് പറയുന്നത് എന്നൊരു പക്ഷം പറയുന്നുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ആശങ്കപ്പെടേണ്ട ഒരു ആവശ്യവുമില്ല. 2002 2004 ആ ഘട്ടത്തിലെ വോട്ടർ പട്ടികയിൽ പേരില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പേര് ചേർക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വോട്ടർ പട്ടിക, നമ്മുടെ വോട്ടർ IDന്റെ നമ്പർ കാര്യങ്ങൾ കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ മേൽവിലാസം തെളിയിക്കുന്ന രേഖയും ഈ പറഞ്ഞ ആധാർ അല്ലെങ്കിൽ പാസ്പോർട്ട്, ഈ പറഞ്ഞ SSLC ബുക്കിന്റെ കോപ്പി, ഇങ്ങനെ പലതും നമ്മൾ കൊടുത്തിട്ട് നമുക്ക് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാം, SIR-ൽ ലിസ്റ്റിൽ നമുക്ക് പേര് ചേർക്കാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒരു ആശങ്കയും പെടേണ്ടതില്ല എന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ. അതാണ് തീരുമാനമെന്നുണ്ടെങ്കിൽ. ഉറപ്പില്ലാത്തത് കൊണ്ടാണ് ഉറപ്പിച്ച് പറയാത്തത്. നിലവിൽ മനസ്സിലാക്കുന്നത് അത്ര തന്നെയാണ് എന്നാണ്, എങ്കിലും സംശയമുണ്ട്. ആ സംശയത്തിന് കാരണമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു അറിയിപ്പ് ഇതിനകത്ത് വന്നതുകൊണ്ടാണ്. 2002 പട്ടികയിലുള്ളവർ നിങ്ങളുടെ പേരുണ്ടെങ്കിൽ, അന്ന് പേരുണ്ടെങ്കിൽ അധിക രേഖകൾ സമർപ്പിക്കുന്നതിന് ഇളവുണ്ട്, എന്നിരുന്നാലും വിവരങ്ങൾ കൃത്യമാണെന്ന് ഉറപ്പുവരുത്തണമോ? അതായത് 2002 പേരുണ്ടെങ്കിൽ നിങ്ങൾ ആധാറും അല്ലെങ്കിൽ പാസ്പോർട്ടും SSLC ബുക്കിന്റെ കോപ്പി ഒന്നും കൊടുക്കണ്ടെന്നാണ് പറയുന്നത് എന്നാണ് ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കി വെക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. പേരില്ലാത്തവർ ആ രേഖ കൂടി കൊടുക്കണമെന്നാണെന്നുണ്ടെങ്കിൽ നോ പ്രോബ്ലം, ഒരു പേടിയും പേടിക്കേണ്ടതില്ല, ആശങ്കപ്പെടേണ്ടതില്ല. ബാക്കിയുള്ളത് പൊളിറ്റിക്കൽ ലീഡേഴ്സോ മറ്റുള്ളവരോ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ട് നമ്മളെ പേടിപ്പിക്കുന്നതാണെന്ന് കരുതാം. അതിനപ്പുറം മറ്റേതെങ്കിലും രേഖകൾ നേരത്തെ പറഞ്ഞതുപോലെ അപ്പൂപ്പന്റെ കുഴിമാടം മാന്തണമെന്നല്ല പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ പറഞ്ഞിട്ടില്ല, പക്ഷെ വ്യക്തത വരുത്താത്തത് കൊണ്ടുള്ള സംശയം മാത്രമാണ്. ആ സംശയം അങ്ങനെ അല്ലാതായി തീരട്ടെ. പിന്നെ കരട് വോട്ടർ പട്ടിക നമ്മൾ നേരത്തെ പറയുന്നത് പോലെ തന്നെ അത് ലിസ്റ്റ് വരും. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അവിടെ പോയി കൃത്യമായിട്ട് വീഡിയോ കണ്ടാൽ മതി, മരണപ്പെട്ടവരും മറ്റു കാര്യങ്ങളുമൊക്കെ. പിന്നെ ഇതിന്റെ തീയതി വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ BLO മുഖേന വിവരങ്ങൾ ശേഖരിക്കുന്നതല്ല 2025 ഡിസംബർ 4-ാം തീയതി മുതലാണ്. 4-ാം തീയതി മുതൽ വീടിൽ കയറി ഇറങ്ങി BLOമാര് 2-3 തവണ വീട് വീടാന്തരം കയറി ഇറങ്ങി കാര്യങ്ങൾ കളക്ട് ചെയ്യും, നമ്മുടെ കാര്യങ്ങൾക്ക് തീരുമാനമാക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനുശേഷം എൻ്റെ ഡ്രാഫ്റ്റ് റോള് പബ്ലിഷ് ചെയ്യുന്നത് 2025 ഡിസംബർ 9-നാണ് എന്നാണ്. നവംബർ 4 മുതൽ കയറി ഇറങ്ങി തുടങ്ങും. ഡിസംബർ 9-ന് ഡ്രാഫ്റ്റ് പ്രസിദ്ധീകരിക്കും. പിന്നെ എന്തെങ്കിലും തിരുത്തലോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അപേക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ട് ഡിസംബർ 9 മുതൽ ഒരു കാലയളവ് വരെ, ആ തീയതി എന്ന് വരെ ഉള്ളത് പറഞ്ഞിട്ടില്ല, ആ ഒരു നിശ്ചിത കാലയളവ് എന്തായാലും വരും. അതുവരെ നമുക്ക് തിരുത്തലും മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ അത് ചെയ്യാം. പിന്നെ 2026 ഫെബ്രുവരി 7-ന് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും എന്നാണ് പറയുന്നത്. ഇത്തരം കാര്യങ്ങളാണ് പറയുന്നത്. ഇതിൽ എനിക്ക് വിയോജിപ്പുള്ള ഒരു ഭാഗം കൂടിയുണ്ട്. ഈ ഹിയറിങ്ങിന് തിരുത്തലോ മറ്റു കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഹിയറിങ്ങിന് വിളിച്ചു വരുത്തുന്ന ഒരു പരിപാടിയുണ്ട്. ഈ ആൾക്കാരെല്ലാവരും കൂടെ അവരുടെ ജോലിയും കളഞ്ഞിട്ട്, ഒരു ദിവസത്തെ ജോലിയും കളഞ്ഞിട്ട്, അതിലായിരിക്കും അവരുടെ വരുമാനം എന്ന് പറയുന്നത്. അതും കളഞ്ഞ് ഇനി ഏതെങ്കിലും വല്ല കൂലിപ്പണിക്കാരൻ ഏതെങ്കിലും ഒരു മുതലാളിന്റെ കീഴിൽ പണിയെടുക്കണമെന്നുണ്ടെങ്കിൽ അയാളെ പണിക്ക് ചെന്നില്ല എന്നുണ്ടെങ്കിൽ അയാൾ ചീത്ത വിളിക്കും. ആ ചീത്ത വിളി എല്ലാം കേട്ട് ഈ ഹിയറിങ്ങിന് ചെല്ലേണ്ട ഒരു സാഹചര്യം ഒഴിവാക്കണം. ഈ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുക്കുന്നത് ഈ പറഞ്ഞ വ്യക്തി കൂടിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അയാളുടെ വീട്ടിൽ വന്ന് വിവരങ്ങൾ കളക്ട് ചെയ്യാനുള്ള മര്യാദ ഈ ഉദ്യോഗസ്ഥന്മാർ കാണിക്കണം. അതിനുള്ള നടപടി ബന്ധപ്പെട്ട എന്താ പറയുക അധികാരി വർഗങ്ങൾ ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പ്രതീക്ഷിക്കാനേ പറ്റൂ, നടക്കുമെന്ന് കണ്ടറിയാം. വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒന്നുകൂടി ഒരു കാര്യം പറയാം. നിങ്ങൾ ലിസ്റ്റിൽ പേരുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ceokerala.gov.in എന്ന് പറയുന്ന ഈ കാണുന്ന അഡ്രസ്സിൽ നിങ്ങൾ കയറി പരിശോധിച്ചോളൂ. അവിടെ പേരുണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെ ആണ് നിങ്ങൾ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് അതിനകത്ത് വരും. നിങ്ങൾ അവിടെ ജീവിച്ചിരിപ്പുണ്ടെന്ന് കാണിച്ചു കൊടുത്താൽ മതി. ഇനി അത് നല്ല ഫോട്ടോ കൊടുക്കണം കേട്ടോ. പണ്ടത്തെ ജാമ്പാവിന്റെ കാലത്തെ ഫോട്ടോ ഉണ്ടെങ്കിൽ ആ ഫോട്ടോ ഒക്കെ എടുത്ത് മാറ്റി വെക്കണം. പുതിയ ഫോട്ടോ എല്ലാവരും എടുത്തു വെക്കണം. നല്ല ഫോട്ടോ കൊടുക്കണം. ഈ ID കാർഡിലൊക്കെയുള്ള ഫോട്ടോ നമുക്കറിയാലോ ഏത് കോലത്തിലാണെന്നുള്ളത്, അതൊക്കെ മാറ്റിയിട്ട് നല്ല ഫോട്ടോ കൊടുക്കണം. അപ്പം തയ്യാറായിരിക്കൂ. നമുക്ക് ഒരു നല്ല ഒരു പ്രതീക്ഷയോടെ തന്നെ ഇരിക്കാം. ഈ വോട്ടേഴ്സ് പട്ടിക തയ്യാറാക്കുന്ന സമയത്ത് ദുരുദ്ദേശങ്ങളൊന്നുമില്ല. കുറ്റമറ്റ രീതിയിൽ നമ്മുടെ ജനാധിപത്യ സംവിധാനം നിലനിൽക്കാൻ വേണ്ടിയിട്ട് സർക്കാർ തന്നെ നേരിട്ട് നടത്തുന്ന, ത്വരിതപൂർവ്വം നടത്തുന്ന ഒരു പ്രവൃത്തിയായിട്ട് തന്നെ നമുക്കിത് കാണാം. ഇനി അഥവാ അതിനപ്പുറം മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മുടെ രാഷ്ട്രത്തിന് തന്നെ ആപത്താണ് എന്ന് അറിയാത്തവരല്ല നമ്മുടെ ഭരണാധികാരികളെന്ന് നമുക്ക് ആശ്വസിക്കാം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ അത്തരത്തിൽ എന്തെങ്കിലും ഒരു ദുരുദ്ദേശപരമായ എന്തെങ്കിലും ഒന്ന് നടപ്പിലാക്കിയാൽ മറ്റു രാജ്യങ്ങൾ അത് കാണുന്നുണ്ട്, ഇന്ത്യക്കത് ക്ഷീണമാണ് എന്നറിയാത്തവരല്ല ഇന്ത്യൻ ഭരണാധികാരികൾ എന്നതാണ് എനിക്ക് ഈ ആശങ്ക ഇല്ലാത്തതിന്റെ കാരണം. അതങ്ങനെ തന്നെ ആകട്ടെ എന്ന് നമുക്ക് കരുതാം. ഏതായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ അപ്ഡേറ്റുകൾ വരും. ആ അപ്ഡേറ്റ് വരുമ്പോൾ എന്തായാലും നിങ്ങളത് അറിയിക്കും. വീഡിയോ നിർത്തുന്നതിന് മുമ്പ് ഒരു ചെറിയ കാര്യം നിങ്ങളോട് പറയട്ടെ. ഞാൻ ഒരാളുടെ സഹായവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കൊരു UPI ID കൊടുത്തിരുന്നു. ഒരു 100 രൂപയെങ്കിലും അതിലേക്ക് അയച്ചു കൊടുക്കുക. ഒരു കുറച്ച് പൈസ ആവശ്യമുള്ളതായി കഴിഞ്ഞാൽ അത് കട്ടാക്കും.
Different Angles. Don't forget to subscribe and support this channel.